അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും പ്രിയവും ബഹുമാനവുമുള്ള വിശ്വാസികളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട ഒരു റമദാൻ ശരീഫ് കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ റമദാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ് ഇനി നമ്മളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രത്യേകമായ സാഹചര്യങ്ങളിൽ വിശ്വാസികൾ കഴിഞ്ഞുപോയ അവന്റെ പാപങ്ങളും തെറ്റുകുറ്റങ്ങളുമെല്ലാം റബ്ബിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് പരിപൂർണമായും അവന്റെ മനസ്സിനെ സ്ഫുടം ചെയ്ത് ആത്മസംസ്കരണം ചെയ്യാനുള്ള ഒരവസരം കൂടിയായിട്ടാണ് കാണുന്നത്. ഈ നോമ്പുകാലത്ത് ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയാണ്. മൗനം പോലും തസ്ബീഹാണെന്നും ഉറക്കത്തിന് ഇബാദത്തിന്റെ പ്രതിഫലം കിട്ടുന്ന, ഒരു സുന്നത്തിന് ഫർദിന്റെ പ്രതിഫലമുള്ള, ഫർദിന് 70 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന വളരെ മഹത്തായ 70 ഫർദിന്റെ നന്മ ലഭിക്കുന്ന വളരെ മഹത്തായ മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ. അതുകൊണ്ട് ഇതിന്റെ ഗുണങ്ങൾ ഫലം മനസ്സിലാക്കിക്കൊണ്ട് കരുക്കൾ നീക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉന്നതമായ സ്ഥാനമാണ് അവർ നേടിയെടുക്കുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഭാഗ്യശാലികളിൽ നിന്ന് ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫിൽ ചില പ്രധാനപ്പെട്ട അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നു നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ, നാം പഠിക്കുന്ന അറിവുകൾ പകർത്തുകയും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് അതിന് ഭംഗിയുണ്ടാവുക, അത് ഉപകാരപ്രദമാകുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ ഈ ദിവസത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്, നമ്മുടെ നോമ്പുകൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാകണമെങ്കിൽ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറഞ്ഞതുപോലെ കുത്തിബ അലൈക്കുമുസ്സിയാം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾ നിർവഹിച്ച ഈ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകുന്നതിന് വേണ്ടിയാണ്, തഖ്വയുള്ളവരായി തീരുന്നതിന് വേണ്ടിയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയഭക്തിയും വിശ്വാസദാർഢ്യതയും സൂക്ഷ്മതയും പുലർത്തിക്കൊണ്ട് ജീവിതം സജ്ജമാക്കുക എന്നുള്ളതാണ് നോമ്പിന്റെ കാതലായ ഒരു ലക്ഷ്യം. നാം ഓരോരുത്തരും ആലോചിക്കേണ്ടത്, ഈ നോമ്പ് കൊണ്ട് എനിക്ക് പരിവർത്തനമുണ്ടായിട്ടുണ്ടോ, എൻ്റെ മനസ്സിന് മാറ്റമുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആ ഒരു പരിവർത്തനം നമ്മൾ നേടിയെടുക്കണമെങ്കിൽ നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട ധാരാളം വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് അന്നപാനീയങ്ങൾ നമ്മൾ മുടക്കുന്നതോടൊപ്പം അന്നപാനീയങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമ്പോൾ തന്നെ അത് ഏറ്റവും മഹത്തായ രൂപത്തിലാകുമ്പോഴാണ് നോമ്പിന്റെ ഗുണം നമുക്ക് ലഭിക്കുക. യഥാർത്ഥത്തിൽ നാം സുബഹ് നമസ്കാരം മുതൽ പ്രദോഷം വരെ, മഗ്‌രിബ് നമസ്കാരം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ ആ സമയത്ത് അന്നം പാനീയങ്ങൾ കൂടി രാത്രികാലങ്ങൾ കഴിക്കുവാൻ വേണ്ടിയല്ല, നമ്മുടെ ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട് ആ നോമ്പിന്റെ പരിപൂർണമാവുന്ന ഫലം നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതനുസരിച്ചുകൊണ്ട് തന്നെ ഇബാദത്തുകൾ മാധുര്യം ലഭിക്കണമെങ്കിൽ നമ്മൾ അത്തരത്തിൽ രാത്രികാലങ്ങളിലുള്ള ഭക്ഷണം പരമാവധി ക്രമീകരിച്ചുകൊണ്ടും ഇടയത്താഴത്തിലും ആ സുന്നത്ത് നിലനിർത്തി അമിതമായി ഭക്ഷിക്കാതെ നോമ്പെടുക്കുമ്പോഴാണ് ആ ഒരു നോമ്പിന്റെ മാധുര്യം അത് ആസ്വദിക്കാൻ നമുക്ക് സാധ്യമാവും. അള്ളാഹു അത്തരത്തിലുള്ളവരെ നമ്മൾ ഉൾപ്പെടുത്തുമാറാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു, റുബ്ബ സ്വാഇമിന റുബ്ബ സ്വാഇമിൻ, എത്രയെത്ര നോമ്പുകാരാണ്, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഉ, അവരുടെ നോമ്പ് കാരണം അവർക്ക് വിശപ്പല്ലാതെ ഒന്നും ലഭിക്കുന്നില്ല, വിശപ്പുകാരാകുന്ന നോമ്പുകാർ. അതുപോലെ വറുബ്ബ ഖായിമിൻ വറുബ്ബ ഖായിമിൻ, എത്രയെത്ര നമസ്കാരക്കാരാണ്, തറാവീഹുകൾ, രാത്രിയിലുള്ള ദീർഘമായ നിസ്കാരങ്ങൾ ഇതൊക്കെ നിർവഹിച്ചിട്ടും ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹറു, അവരുടെ ഈ നൃത്തം കാരണം അവർക്ക് ഉറക്കൊഴിക്കല്ലാതെ ഒന്നും ലഭിക്കുന്നില്ല. കുറേ സമയം നിന്ന് നിസ്കരിക്കുന്നു, ഉറക്കൊഴിക്കുന്നു എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് അതിന്റെ ആത്മീയമായ നേട്ടം, സൗരഭ്യം അവർക്ക് ലഭിക്കുന്നില്ല. ഈ പറഞ്ഞത് അവരുടെ പ്രവർത്തനങ്ങളെ, നാവുകളെ സൂക്ഷിക്കാതെ നോമ്പെടുക്കുന്നവരെ കുറിച്ചാണ്. അതായത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, പക്ഷേ വായിൽ നിന്ന് നാവിൽ നിന്നും അരുതായ്മകൾ മുൻകാലത്ത് നമ്മൾ പ്രവർത്തിച്ചതുപോലെ നോമ്പുകാലത്തും നമ്മുടെ വായിൽ നിന്ന് ഗീബത്തുകൾ, നമീബത്തുകൾ, ഇത്തരത്തിലുള്ള മറ്റുള്ളവരെ കുറിച്ചുള്ളതാകുന്ന മോശമാകുന്ന വർത്തമാനങ്ങൾ വരുന്നുണ്ട് എങ്കിൽ അവർ വിശപ്പ് സഹിക്കുന്നവർ മാത്രമാണ്. അതുപോലെ തന്നെ വലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹറു, ആ നൃത്തം, ആ നിന്ന് നിസ്കരിക്കുന്ന ദീർഘമായി നിന്ന് നിസ്കരിക്കുന്ന നിസ്കാരം കൊണ്ടും ഉറക്കം നഷ്ടപ്പെടുന്നു എന്നല്ലാതെ മറ്റുള്ളതാകുന്ന നേട്ടങ്ങൾ ലഭിക്കുന്നില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ നോമ്പ് ഏറ്റവും മഹത്വമുള്ളതാകണം. നമ്മുടെ കർമ്മങ്ങൾ, അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സംസാരങ്ങൾ, ഇതെല്ലാം നോമ്പ് കാലത്ത് സൂക്ഷിച്ചുകൊണ്ട് ആ നോമ്പിന്റെ ലക്ഷ്യം നേടിയെടുക്കുന്നവരാകാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ ആ നോമ്പ് നോറ്റു കഴിഞ്ഞാൽ, ഈ രൂപത്തിലുള്ള സൂക്ഷ്മതയോടുകൂടിയുള്ള നോമ്പ് നോറ്റു കഴിഞ്ഞാലുള്ള പ്രതിഫലം എന്താണ്? റയ്യാൻ എന്ന വാതിലിലൂടെ സ്വർഗത്തിൽ കടക്കാൻ നോമ്പുകാർക്ക് പ്രത്യേകം കരുതി വെച്ചിരിക്കുന്ന ആ വാതിലിലൂടെ സ്വർഗം കടക്കാൻ നമുക്ക് സാധിക്കും പ്രിയമുള്ളവരെ. അതാണ് അവിടുന്ന് സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ഖാല ഇന്ന ഫിൽ ജന്നത്തി ബാബുൻ, തീർച്ചയായിട്ടും സ്വർഗത്തിലൊരു വാതിലുണ്ട്. യുഖാലു ലഹു അർ-റയ്യാൻ, എന്താണ് ആ സ്വർഗത്തിന്റെ വാതിലിന്റെ പേര്? റയ്യാൻ എന്നാണ് ആ വാതിലിന്റെ പേര്. യദ്ഖുലു മിൻഹു സായിമൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നോമ്പുകാർ ആ വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നോമ്പുകാർ. ലാ യദ്ഖുലു മിൻഹു അഹദുൻ നോമ്പുകാരല്ലാതെ ആരും റയ്യാൻ എന്ന വാതിലൂടെ സ്വർഗത്തിൽ കടക്കുകയില്ല. അപ്പൊ റയ്യാൻ എന്ന് പറയുന്ന മഹത്തായ വാതിലിലൂടെ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്, നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് നോമ്പുകാരെയാണ്. യുഖാലു ഐന സായിമൂൻ, അവിടെ പറയപ്പെടും എവിടെ നോമ്പുകാർ? ഫയഖൂമൂന ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും ഫഇദാ ദഖലു ഉഗ്ലിഖ ഫലം യദ്ഖുലു മിൻഹു അഹദുൻ. റയ്യാൻ എന്ന വാതിലിലൂടെ നോമ്പുകാരായ അവർ പ്രവേശിക്കും. അതോടുകൂടി ആ വാതിൽ അടയ്ക്കപ്പെടുകയാണ്, മറ്റൊരാൾക്കും അതിലൂടെ പ്രവേശനമില്ല. അപ്പോൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല തയ്യാർ ചെയ്ത ഈ റയ്യാൻ എന്ന വാതില് നോമ്പുകാലത്ത് തുറന്നു കിടക്കപ്പെടുകയാണ്. അതിലേക്ക് സ്വീകരിക്കപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്ന നോമ്പുകാരുണ്ട്. ഏറ്റവും മനോഹരമായി തഖ്വയിലധിഷ്ഠിതമായി നോമ്പ് നോക്കുന്നവർ, അവർക്ക് റയ്യാൻ എന്ന വാതിലൂടെ സ്വർഗം കടക്കാൻ കഴിയും. അതിലൂടെ സ്വർഗം കടക്കുന്നവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അതിനുവേണ്ടിയുള്ള പരിശ്രമമാകട്ടെ ഈ വിശുദ്ധ റമദാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.